ഒരു സ്പെഷ്യൽ മാങ്ങാച്ചാർ ഉണ്ടാക്കാൻ പോവാണ് കേട്ടോ. അപ്പോൾ ഒരു മൂവാണ്ടൻ മാങ്ങ അരിഞ്ഞ് ഉപ്പ് തിരുമ്പിയിട്ട് ഒരു ദിവസം വെയിൽ കൊള്ളിച്ചതാണ്. അപ്പോൾ ഇന്ന് രാവിലെ വെയിലത്ത് വെച്ചിട്ട് ഇന്നൊരു ദിവസത്തെ വെയിൽ കൊണ്ടതാണ്. അപ്പോൾ അതിലേക്ക് ഒരു മൂന്ന് ടേബിൾ സ്പൂൺ മുളക് പൊടി ഇട്ടിട്ടുണ്ട് കേട്ടോ. പിന്നെ ഒരു ഒരു സ്പൂൺ ഉപ്പ്, കാരണം ഉപ്പ് തിരുമ്പിയിട്ടാണ് നമ്മളിത് വെയിലത്ത് വെച്ചിട്ടുള്ളത്, അതുകൊണ്ട് ഒരു സ്പൂൺ ഉപ്പ് ചേർത്തിട്ടുള്ളൂ. ഇപ്പോൾ ആരെങ്കിലും ഉപ്പ് നോക്കിയിട്ടിടാലോ. ഒരു സ്പൂൺ ഉലുവ വറുത്ത് പൊടിച്ചത് വറുത്ത് പൊടിച്ചത് ഒരു സ്പൂൺ, പിന്നെ ഒരു മുക്കാൽ സ്പൂണോളം കായത്തിൻ്റെ പൊടി, അതെല്ലാം കൂടി ഇട്ട് കൊടുത്തിട്ടുണ്ട്. ഇനി നമ്മളിതിലേക്ക് കടുക് ചൂടാക്കി പൊടിച്ചതാട്ടോ, കടുക് ചൂടാക്കി പൊടിച്ചതും കൂടി ഇട്ട് കൊടുക്കുന്നുണ്ട്. അപ്പോൾ അത് മുഴുവൻ ഇട്ടിട്ടില്ല, ഒരു രണ്ട് രണ്ടര സ്പൂ ടേബിൾ സ്പൂണോളം ഇട്ടിട്ടുണ്ട്. അതിലേക്ക് നമ്മൾ തിളച്ച് നല്ല ചൂടാക്കി എണ്ണയായിട്ടാണ് ഒഴിച്ചു കൊടുക്കുന്നത്. കുറച്ച് എണ്ണ അവിടെ വെച്ചിട്ടുണ്ട്, അത് നമുക്ക് ആവശ്യമുണ്ട് ലാസ്റ്റ്. നമ്മളിതെല്ലാം കൂടി ഒന്ന് മിക്സ് ചെയ്തു. ഇനി ഇത് ചൂടാക്കണമൊന്നുമില്ല. ഇതിലേക്ക് നമ്മൾ ഈ മാങ്ങ ഇട്ട് കൊടുക്കണം കേട്ടോ. എത്ര നാളിരുന്നാലും കേടാവാത്ത ഒരു അച്ചാറാണ് കേട്ടോ അത്. മാങ്ങ കുറച്ചധികം ഉണ്ടായിരുന്നു, പക്ഷെ ഉണങ്ങി വന്നപ്പോൾ ചുങ്ങി. ഒറ്റ ദിവസം ഉണങ്ങി, നല്ല വെയിലല്ലേ. അപ്പം നമ്മുടെ മാങ്ങ അച്ചാർ കണ്ട എത്ര സിമ്പിളായിട്ടുണ്ടാക്കി നോക്കി നമ്മൾ. ഇത് കുറച്ച് ദിവസം ഇരിക്കണം കേട്ടോ, പെട്ടെന്ന് എടുത്ത് കഴിക്കരുത്. വിനാഗിരിയൊന്നും ചേർക്കില്ല. ഇതൊരു മാസമൊക്കെ കഴിഞ്ഞതിന് ശേഷം നമ്മളിത് കഴിക്കാൻ പാടുള്ളൂ. ഇത് ചൂടാറട്ടെ, ഇത് നമുക്ക് ബോട്ടിലാക്കി വെക്കാം. അപ്പോൾ ബാക്കിയുള്ള എണ്ണ എന്താ ചെയ്യണമെന്ന് കാണിക്കാം. നമ്മുടെ അച്ചാറുണ്ട കുറച്ച് നേരം ഇരുന്ന് ചൂടാറിയപ്പോൾ നോക്ക് ഇങ്ങനെ ഇരിക്കണം അച്ചാർ. ഇപ്പോൾ കഴിക്കാൻ പറ്റില്ല കേട്ടോ, അത് തീർച്ചയായിട്ടുള്ള കാര്യമാണ്. കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് മാത്രം ഈ അച്ചാർ കഴിക്കാൻ പാടുള്ളൂ. അപ്പോൾ ഇതൊന്ന് ബോട്ടിലാക്കട്ടെ കേട്ടോ. അതിന് ശേഷം നമുക്കിതിൻ്റെ മേ മീതെ കുറച്ച് എണ്ണ നമ്മുടെ നേരത്തെ ചൂടാക്കിയത് ബാക്കി വെച്ചിട്ടുണ്ട്, അത് ഇതിൻ്റെ മേലെ ഒഴിച്ച് വെക്കാം. ഒട്ടും വിനാഗിരിയൊന്നുമില്ല. അപ്പോൾ ഇത് ബോട്ടിലാക്കട്ടെ. നമ്മുടെ അച്ചാറൊക്കെ ബോട്ടിലേക്ക് ആക്കി വെച്ചിട്ടുണ്ട്, നിറയെ പകുതിയുള്ളൂ. നമ്മൾ നേരത്തെ ചൂടാക്കിയ എണ്ണയുണ്ടല്ലോ, എണ്ണയിലത്തെ ബാക്കി അതിലൊരു കടുക് മണി വെട്ടുണ്ട്. നേരത്തെ ചൂടാക്കിയപ്പോൾ അവനങ്ങോട്ട് കംപ്ലീറ്റ് ആയിട്ട് അതിലേക്ക് ഒഴിച്ചു കേട്ടോ. ഒഴിച്ച് സെറ്റാക്കി വെച്ചു. അല്ല, ഇനി ഇതവിടെ ഇരുന്നോട്ടെ. അത്യാവശ്യം എണ്ണയുണ്ട്, അത്യാവശ്യം നല്ല എണ്ണയൊക്കെ ആയിട്ടുള്ള അച്ചാറാട്ടോ. നല്ല സൂപ്പർ ടേസ്റ്റി ആയിട്ട് ഒരു മാസം കഴിയുമ്പോൾ നമുക്കിതിനെ നോക്കാം എങ്ങനെയുണ്ടെന്ന്.